വളരെ ഡെലിബറേറ്റ് ആയിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. ഞങ്ങൾ അതിനെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ നിയമപരമായി അതിനെ നേരിടും എന്നുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, ഈ കുറെ സമരമായിരുന്നു യൂണിവേഴ്സിറ്റികളിലെല്ലാം, ഭയങ്കര ബഹളമായിരുന്നു. സി പി എം നേതൃത്വം എല്ലാവരും പറഞ്ഞത് അത് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ഈ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ പെട്ടെന്ന് അവസാനിപ്പിച്ചത്? വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം സി പി എമ്മും എസ് എഫ് I ഒക്കെ അവസാനിപ്പിച്ചോ? ഇതെങ്ങനെയാണ് ഈ രാത്രിക്ക് രാത്രി സെറ്റിൽമെന്റ് ഉണ്ടാകുന്നത്? ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ് ഇതെപ്പോഴും സെറ്റിൽമെന്റ് ആണെന്ന്. ഗവൺമെന്റ് എപ്പോഴെല്ലാം പ്രതിസന്ധിയിലാവും അപ്പോൾ ഒരു ഗവർണർ ഒരു പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധയിരിക്കാൻ വേണ്ടിയിട്ട് കുറെ സമരവും ബഹളമൊക്കെ നടക്കും. പിന്നെ കൂടിക്കാഴ്ചയായി, മധുരപലഹാര വിതരണമായി, സെറ്റിൽമെന്റായി. ഇരുട്ടിന്റെ മറവിലാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ കേരളത്തിൽ സെറ്റിൽമെന്റ് ഉണ്ടാകുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോ പോരാട്ടമൊക്കെ അവസാനിച്ചു. ഇപ്പൊ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണെന്നാണ് പറയുന്നത്. ഇത് തമാശയാണ് ഈ നാടകം. എത്ര പ്രാവശ്യമായി ഇത് കേരളത്തിൽ ഹരി പോമതിയാനുള്ളപ്പോ തൊട്ട് നടക്കുന്ന ഈ നാടകം വീണ്ടും പുതിയ ഗവർണറും വന്നിട്ടും കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു തമാശയായി കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിലാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വേറെ ഒന്നുമില്ല.
ഈ ഡീലിമിറ്റേഷന്റെ കാര്യത്തിൽ ഈ വാർഡുകളിൽ ഇപ്പം തിരുവനന്തപുരം നഗരസഭ എടുത്താൽ ചില മേഖലകളിൽ വാർഡുകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. എന്നാൽ മറ്റു ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് മേധാവിത്വം കുറഞ്ഞ സ്ഥലങ്ങൾ, സ്വാധീനം കുറഞ്ഞിടത്ത് വാർഡുകളുടെ എണ്ണം അത് അങ്ങനെ പുനർവിഭജനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ഏകതാനത ഇല്ലാതെ ഈ കാര്യം നിർവഹിച്ചു.
അതുമാത്രം ഡീലിമിറ്റേഷന്റെ കാര്യത്തിൽ ഞാനത് പറഞ്ഞില്ല എന്നുള്ളത് ചോദിച്ചത് നന്നായി. ഞാനത് വിട്ടു. ഹൈക്കോടതിയുടെ നിർദ്ദേശം പോലും ലംഘിച്ചുകൊണ്ടാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്, അൺഓതറൈസ്ഡ് ആയിട്ടുള്ള വീടുകൾ കൂടി ചേർക്കണം, പിന്നെ ഫ്ലാറ്റ് ആളൊഴിഞ്ഞ ഫ്ലാറ്റുകളൊക്കെ ഈ ജനസംഖ്യ കണക്കാക്കുമ്പോൾ കണക്കാക്കരുത്. ഇവർക്ക് തോന്നിയ പോലെയാണ് ചെയ്തിരിക്കുന്നത്, തോന്നിയ പോലെയാണ് ചെയ്തിരിക്കുന്നത്. പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് വോട്ട് വേറെ ഡിവിഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചില ഏരിയ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്, ഒരു ഷേപ്പും ഇല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുത്തേക്കാണ്. പുഴ അതിർത്തിയാണെങ്കിൽ പുഴയുടെ ഇപ്പുറത്തുനിന്ന് കുറച്ച് വോട്ട് അപ്പുറത്തുനിന്ന് കുറച്ച് വോട്ട് എടുത്തിരിക്കുക. ഇവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിനെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നിരിക്കുകയാണ്. ഡീലിമിറ്റേഷൻ കമ്മീഷൻ പരാതികൾ കൊടുക്കാൻ പോയപ്പോൾ ആ പരാതികൾ ഗൗരവമായി സ്വീകരിച്ചിട്ടേ ഇല്ല. അവർക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ, അവർ തോന്നിയതുപോലെ തന്നെ ഈ പരാതികൾ സ്വീകരിച്ചു എന്ന് വരുത്തി വാങ്ങിച്ചു വെച്ചിട്ട് പരാതികൾ പരിശോധിക്കാതെ തീരുമാനമെടുത്തിരിക്കുകയാണ്. വ്യാപകമായ ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്.
അങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റുമെന്ന് നോക്കുവാണ്. ജയിക്കില്ലെന്നറിയാം, എന്നാലെങ്കിലും ജയിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. പക്ഷെ ഇപ്പൊ ബീഹാറിലെ വോട്ടർ പട്ടിക അട്ടിമറിച്ചതിനെതിരായിട്ട് എല്ലാവരും ചേർന്ന് ഇലക്ഷൻ കമ്മീഷനെതിരായിട്ട് ഡൽഹിയിൽ സമരം നടക്കുകയാണ്. ഇവിടെ അത് വേണ്ടി വരും. ഇവിടെ അത് തന്നെ നടക്കണത്. ഇവിടുത്തെ ലോക്കൽ കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അവര് തോന്നിയതുപോലെ സി പി എമ്മുമായിട്ടുള്ള ബന്ധമുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ചേർന്ന് തോന്നിയതുപോലെ ചെയ്തിരിക്കുകയാണ് എല്ലായിടത്തും. ഇലക്ഷൻ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. ഏത് കാര്യത്തിൽ വേണമെങ്കിലും ഞാൻ ഈ പറഞ്ഞതിന് തെളിവുകൾ ഹാജരാക്കുക. വിവിധ ജില്ലകളിൽ നിന്ന്, വിവിധ ലോക്കൽ ബോഡികളിൽ നിന്ന് ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്.
നിയമപരമായി പോകുന്നതിന് കോടതിയെ സമീപിക്കുക, അത് എന്താ ഏത് തരത്തിലായിരിക്കും ഇനി നിയമപരമായി മുന്നോട്ട് പോകുന്നത്?
അല്ല, ഞങ്ങൾ അത് നിയമപരമായും നേരിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനോട് നേരിട്ട് കണ്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, അത് സമയം കൂട്ടണം. ഇത് കറക്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഈ വോട്ടർ പട്ടിക കറക്റ്റ് ചെയ്യണമെങ്കിൽ സമയമെടുക്കില്ലേ? ഞാൻ പറഞ്ഞ നമ്മളൊരു വാർഡിന്റെ സ്കെച്ച് കിട്ടാതെ നമ്മൾ എങ്ങനെയാണ് അതിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്? പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരാളെ ചേർക്കണമെങ്കിൽ അയാൾ താമസിക്കുന്ന വീട് ഈ വാർഡിനകത്താണോ അപ്പുറത്തെ വാർഡിനകത്താണോ നമ്മൾ എങ്ങനെ അറിയും? സ്കെച്ച് കിട്ടിയിട്ടില്ല, സ്കെച്ച് കൊടുക്കൂല. അവരുടെ കയ്യിലുണ്ട് സ്കെച്ച്, സി പി എമ്മുകാരുടെ കയ്യിൽ സ്കെച്ച് ഉണ്ട്, ബാക്കി കൊടുത്തിട്ടില്ല, ലോക്കൽ ബോഡിയിൽ കൊടുത്തിട്ടില്ല. കൗൺസിലർമാരും പഞ്ചായത്ത് മെമ്പർമാരും പോലും പല സ്ഥലത്തും കണ്ടിട്ടില്ല.
ഈ കോഴിക്കോടൊക്കെ വോട്ടർ പട്ടിക വല്ലതും ചോർന്നു എന്നുള്ളത് സംബന്ധിച്ച്.
ഞാൻ നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇരുപത്തിമൂന്നാം തീയതി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചെന്ന് പറഞ്ഞു. ഈ മാസം ആദ്യം വാരം തന്നെ പല സ്ഥലത്തും തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ സി പി എംകാർക്ക് ചോർത്തി കൊടുത്തു വോട്ടർ പട്ടിക. കേരളത്തിൽ ഇന്നുവരെ കേരളത്തിലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഉണ്ടാകാത്ത തരത്തിലുള്ള ക്രമക്കേടുകളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അധികാരം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇലക്ഷൻ കമ്മീഷൻ അതിന് കൂട്ടുനിൽക്കുകയാണ്. ഞങ്ങൾ നേരിട്ട് കണ്ട് പരാതി കൊടുത്താണ് ഞാൻ തന്നെ യു ഡി എഫ്.
ഈ യൂണിവേഴ്സിറ്റി പ്രശ്നത്തിലെ മുഖ്യമന്ത്രി ഇടപെടണം എന്ന് കത്ത് കൊടുത്തത് അങ്ങാണ്. ആ അതിന്റെ അതുകൂടി പരിഗണിച്ചിട്ടായിരിക്കില്ലേ ഗവർണറുമായിട്ട് മുഖ്യമന്ത്രി സംസാരിച്ചത്?
അല്ല, അത് പറയണ്ടേ, പൊതു സമൂഹത്തോട് പറയണ്ടേ എങ്ങനെയാണ് നിങ്ങളിത് തീർത്തതെന്ന്? എങ്ങനെ തീർ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങൾ എന്താ നിലപാടെടുത്തത്? ഞങ്ങളിത് അനാവശ്യമായ കാര്യത്തിന് വേണ്ടി നടക്കുന്ന ഒരു സംഘർഷമാണ്, അനാവശ്യമായിട്ട് നിസാര വിഷയമാണ് അല്ലേ? അവിടെ വാടകയ്ക്ക് കൊടുത്ത്, ആ വാടകയ്ക്ക് കൊടുത്ത് ഒരു ബാക്ക് ഡ്രോപ്പ് വെച്ചു, അതിന്റെ പേരിൽ നടത്തിയ ഒരു സമരമാണ്. എത്രയോ ദിവസം യൂണിവേഴ്സിറ്റികൾ സ്തംഭനത്തിലായി. ഞങ്ങൾ പറഞ്ഞ അതിന്റെ ഇരകളായി മാറുന്ന കുട്ടികളാണ് കുട്ടികളാണ്. ഞാൻ എത്ര ദിവസം മുമ്പ് കത്ത് കൊടുത്താണ്. അതെങ്ങനെയാണ് സെറ്റിൽ ചെയ്തത്, എങ്ങനെയാണ് തീർന്നത്? ബി ജെ പി ദേശീയ നേതൃത്വം ഇടപെട്ടോ? പറയണ്ടേ, ആളുകൾ അറിയണ്ടേ എങ്ങനെയാ തീർന്നതെന്ന്? കുറെ ദിവസം ഇവര് സമരം ചെയ്യുക, ഇവര് ജീവനക്കാരെ പൂട്ടിയിടുക, ജീവനക്കാരെ മർദ്ദിക്കുക, യൂണിവേഴ്സിറ്റി ചെന്ന പിള്ളേരെ അടിക്കുക, ഇവിടെ പോലീസുകാർ അയ്യോ മോനെ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞ് മതിലുമ്പോ ചാടാൻ പോകുന്ന ആളുകളെ പിടിച്ച് താഴെ ഇറക്കി വെക്കുക, ലാളിക്കുക, ഓമനിക്കുക പോലീസ്. ഈ നാടകമൊക്കെ കണ്ടതല്ലേ കേരളത്തിലെ ആളുകൾ മുഴുവൻ? എന്നിട്ട് എന്തിനാണ് ഇത്, എന്താണ് ഇത് അവസാനിക്കാൻ കാരണം? എങ്ങനെയാണ് ഇത് അവസാനിപ്പിച്ചത്? അതറിയണ്ടേ?
രാത്രി നടത്തിയ ചർച്ചകളുടെ ഭാഗമായിട്ടാണ് പിറ്റേ ദിവസം പോലെ സമരം വേണ്ടാന്ന് തീരുമാനിച്ചത്. അറിയണ്ടേ? പൊതുജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കരുത്. ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തമാശ നാടകമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇതേ ആരോപണം. അപ്പോ ആരോഗ്യ മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഗൗരവതരമായൊരു സമരവും വിഷയവും നടക്കുന്ന സമയത്ത് വിഷയം ഡീവിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നടത്തിയ സമരം ഞങ്ങളതല്ലേ ആക്ഷേപിച്ചത്. സമരാഭാസം.
ഈ സർവകലാശാലകൾ ഉൾപ്പെടെ ഈ ആർ എസ് എസ് കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം വെക്കുന്നത് വളരെ നിസ്സാരമായ ഒരു കാര്യമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ.
ഇപ്പൊ
അല്ലല്ലോ, ഞാൻ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് മതസംഘടനയ്ക്ക് വാടകയ്ക്ക് കൊടുത്തത്? എന്തിനാ കൊടുത്തത്? കൊടുക്കാമോ? ആരാ കൊടുത്തത്? യൂണിവേഴ്സിറ്റി കൊടുത്തത് എന്തിനാ? പിന്നെ ആർക്കെങ്കിലും ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് വാടകയ്ക്ക് കൊടുത്തിട്ട് അവര് ആ സ്റ്റേജിന്റെ ബാക്ക്ഡ്രോപ്പ് എന്ത് വെക്കണം എന്ന് തീരുമാനിക്കുന്നത് യൂണിവേഴ്സിറ്റിയാണ്. കൊടുത്താ പോയില്ലേ? ഞങ്ങൾക്ക് കൊടുത്താൽ ഞങ്ങൾ ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും പടം വയ്ക്കും. സി പി എമ്മിനെ കൊടുക്കണമെങ്കിൽ സി പി എം കാർൾ മാർക്സിന്റെ മറ്റവരുടെയും പടം വയ്ക്കും. ബി ജെ പിക്കാർക്ക് കൊടുത്താൽ അവർ ഗോൾവാൾക്കറിന്റെയും സവർക്കറിന്റെയും ഭാരതാംബയുടെയും പടം വയ്ക്കും. അത് ആർക്കും അറിയാൻ പാടില്ലാത്ത. എന്തിനാ കൊടുത്തത്? മതസംഘടനകൾക്ക് കൊടുക്കാൻ പാടില്ലെങ്കിൽ എന്തിനാ കൊടുത്തത്? പിന്നെ ചാൻസലർ വരുന്ന പരിപാടി അരമണിക്കൂർ മുമ്പ് റദ്ദാക്കാൻ രജിസ്ട്രാർക്ക് എന്താ അധികാരമുള്ളത്? ചെയ്യാമോ? അപ്പൊ ഇതൊക്കെ നാടകമാണ്. മനഃപൂർവ്വമായി ഉണ്ടാക്കിയ ഇല്ലാത്ത വിഷയം ഉണ്ടാക്കിയൊരു പ്രശ്നം. ഞങ്ങള് ഗുരുമൂർത്തിയെ കൊണ്ടുവന്ന് ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് രാജ്ഭവനിൽ ലെക്ചർ സീരീസ് നടത്തി. എന്നിട്ട് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ചു. അപ്പൊ ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്തു. ഗവൺമെന്റിനോട് രാജ്ഭവനെ പ്രൊട്ടസ്റ്റ് അറിയിക്കണം, രാജ്ഭവനെ രാഷ്ട്രീയ കാര്യങ്ങൾക്കും മതപ്രചരണത്തിനും ഉപയോഗിക്കരുതെന്ന് പറയണമെന്ന് പറഞ്ഞു. പറഞ്ഞോ? മിണ്ടിയില്ലല്ലോ മുഖ്യമന്ത്രി, മിണ്ടി കൊടുത്തില്ലല്ലോ. അപ്പൊ അപ്പൊ ഇത് ഉണ്ടാക്കിയതാണ്. അങ്ങനെയാണെങ്കിൽ പൊളിറ്റിക്കൽ ഫൈറ്റ് ആണെങ്കിൽ ഞങ്ങളാണ് ആദ്യം പ്രൊട്ടസ്റ്റ് ചെയ്തത്. ഞങ്ങളാ പ്രൊട്ടസ്റ്റ് ചെയ്തത്. ഞങ്ങൾ പറഞ്ഞു ഡിഫൻസ് എക്സ്പെർട്ടിനെ കൊണ്ടുവന്നോ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലെക്ചർ സീരീസിൽ, നിങ്ങൾ ഫോറിൻ അഫയേഴ്സ് എക്സ്പെർട്ടിനെ കൊണ്ടുവന്നോ, രാജ്ഭവനിൽ ലെക്ചർ സീരീസ് നടത്തിക്കോ, ഒരു വിരോധമില്ല. ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്നിട്ട് മുൻ പ്രധാനമന്ത്രിമാരെ രാജ്ഭവനിൽ വെച്ച് അധിക്ഷേപിച്ച് സംസാരിച്ചാൽ ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്തു, പ്രതിപക്ഷം, ഗവൺമെന്റ് പ്രൊട്ടസ്റ്റ് ചെയ്താ മിണ്ടിയില്ല, മുഖ്യമന്ത്രി ചുണ്ടനക്കിയില്ല അതിനെക്കുറിച്ച്. ഇത് നാടകമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നാടകമാണ്. എന്തായിരുന്നു നടന്നത്?
ഈ ഭാരതാംബ ഈ ഭാ
അതുപോലെ അങ്ങിപ്പോ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം,
അല്ല, അതിന്റെ പേരിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എന്താ പ്രശ്നം? എം ജി യൂണിവേഴ്സിറ്റിയിൽ എന്താ പ്രശ്നം? കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ എന്താ പ്രശ്നം? എന്തിനാ അവിടെയൊക്കെ കയറി സമരം ചെയ്ത്? എന്തിനാ അവിടെയൊക്കെ കയറി സമരം ചെയ്ത്? അവിടെ ജീവനക്കാരെ പൂട്ടിയിട്ട് തല്ലി എന്തിനാ ഈ സമരത്തിന്റെ പേരിൽ? ഇവര് കാവിക്കൊടി വെച്ചേനാ അവിടെ പോയി കോഴിക്കോട് പോയി ഈ കോൺഗ്രസ് അനുകൂല സംഘടനകളുടെ ജീവനക്കാരെ തല്ലിയത്? പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്.
അതോടൊപ്പം ഇപ്പൊ അങ്ങ് പറഞ്ഞ വേറൊരു കാര്യം, ഈ സി പി എമ്മും എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ പെട്ടെന്ന് സമരം അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. ഇപ്പോ നിലവിൽ ഈ ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഒരു അജ്ഞാന സഭ എറണാകുളത്ത് ഒരു പരിപാടി നടത്താൻ പോവുകയും കേരളത്തിലെ അഞ്ച് വി സിമാർ അതിൽ പങ്കെടുക്കുകയും ചെയ്യുകയാണ്, ചാൻസലർ ഉൾപ്പെടെ. അതിനെതിരെ ആ, കോൺഗ്രസ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിലപാട്?
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ വി സിമാര് പങ്കെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതേസമയം അല്ല, അതോടൊപ്പം എസ് എഫ് ഐ ഇന്നും അതിനെതിരെ യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ച് നടത്തുന്നു.
അല്ല, അവര് അത് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർമാര് ആ ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പാടില്ല. രാഷ്ട്രീയ പരിപാടികളിൽ പങ്കെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ലത് എല്ലാവരെയും വിളിക്കാറുണ്ടല്ലോ, എല്ലാവരും പോകണ്ടല്ലോ, എല്ലാ പരിപാടിക്കും പോകുന്നുണ്ടല്ലോ. എല്ലാ പരിപാടിക്കും ഇപ്പൊ സി പി എം വൈസ് ചാൻസലർമാര് സി പി എമ്മിന്റെ പരിപാടിക്ക് പോയില്ലേ? പോകാൻ പാടില്ലാത്തതാണ്. അവര് വൈസ് ചാൻസലർമാർ ഇരിക്കുന്ന പദവി എന്താണെന്ന് അവരറിയണം. നിങ്ങളും വിളിക്കാൻ പാടില്ല അവരെ പാർട്ടി പരിപാടിക്ക്, ഡിവൈഎഫ്ഐയുടെ പരിപാടിക്കും വിളിക്കാൻ പാടില്ല വൈസ് ചാൻസലർമാരെ. നിങ്ങൾ വിളിക്കുമ്പോഴും അവർ പോകാൻ പാടില്ല നിങ്ങളുടെ വൈസ് ചാൻസലർ വരുമ്പോ. പിന്നെ ഞാനൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ആരും മറുപടി അറിഞ്ഞില്ല. മോഹനൻ കുന്നുമ്മൽ ആർ എസ് എസ് കാരനാന്ന് പറഞ്ഞു, കേരള യൂണിവേഴ്സിറ്റി വി സി. അദ്ദേഹത്തെ ഹെൽത്ത് വൈസ് ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആക്കിയത് ആരാ? ആരാ? പിണറായി സർക്കാർ. അപ്പൊ അന്വേഷിച്ചില്ലായിരുന്നു അയാൾ ആർ എസ് എസ് ആണല്ലേ? ഹെൽത്ത് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ആക്കിയതിനു ശേഷമാണ് അദ്ദേഹം ആർ എസ് എസ് ആക്കിയത്. സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്ന ആളല്ലേ? അതെങ്ങനെയാ അദ്ദേഹം സുപ്രഭാതത്തിൽ ആർ എസ് എസ് ആണ്? നിങ്ങളല്ല അപ്പൊ അങ്ങനെ അവർ ആർ എസ് എസ് കാരനെ ഹെൽത്തിലെ വി സി ആക്കിയത്? പറയണ്ടേ ഇതിനൊക്കെ ഉത്തരം? മിണ്ടല്ലോ, വേണ്ടതിന് മാത്രം പറയാ അല്ലേ? പറ്റാത്തതിനൊന്നും മറുപടി പറയാതിരിക്കുക, മൗനം പാലിക്കുക, അതാണ് സ്ഥിരം പരിപാടി. വേറെ എന്താ?
ഇനി യു ഡി എഫ് ഈ ആരോഗ്യ മേഖലയിലെ പ്രശ്നം അടക്കം ഉയർത്തി സമരം ചെയ്യുന്ന ഘട്ടത്തിലാണല്ലോ ശ്രദ്ധ മാറ്റാനാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നത്. എസ് എഫ് ഐ ഒരു സമരം നടത്തുമ്പോഴത്തേക്ക് ആ യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം തന്നെ അവസാനിപ്പിച്ച് പോകേണ്ട ഒരു അവസ്ഥയിലെത്തി. ശ്രദ്ധയില്ലെങ്കിൽ സമരം അവസാനിക്കണോ?
ഈ ചോദ്യത്തിന് മറുപടി അർഹിക്കുന്നില്ല. അത് നിങ്ങളുടെ സ്ഥാപനത്തിൽ പോയിട്ട് നിങ്ങളുടെ സഹപ്രവർത്തകരോട് ചോദിച്ചാൽ മതി, ഇല്ല അവിടെ വരുന്ന പാർട്ടിക്കാരോട് ചോദിച്ചാൽ മതി. ഈ ചോദ്യം, ഇത്തരം ചോദ്യങ്ങളൊന്നും മറുപടി അർഹിക്കുന്നില്ല.
ഈ തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷന്റെ ഒരു ആ, ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. അതായത് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാമതാകും, എൽ ഡി എഫ് ഭരണം തുടരും എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഫോൺ.
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല,
അല്ല, ഡി സി സി അധ്യക്ഷൻ
ഞാൻ കേട്ടില്ല എന്ന്. ഞാൻ കേൾക്കാത്ത കാര്യത്തിന് ഞാനെങ്ങനെ മറുപടി പറയണേ?
ശ്രദ്ധയിൽ
ഞാൻ കേട്ടില്ല. ഞാൻ കേൾക്കാത്ത കാര്യത്തിന് ഞാനെങ്ങനെ മറുപടി പറയണേ? ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ കേട്ടില്ല. ഞാനിപ്പോഴും ആദ്യമായിട്ട് അറിയണ സംഭവം.
അങ്ങനെ ഒരു ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, എനിക്കറിയില്ല, ഞാൻ അന്വേഷിക്കട്ടെ എന്താണ്, അല്ലാതെ ഞാൻ എങ്ങനെ പറയണേ? അപ്പൊ ശരി,
വി എസ് ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള ഒരു താരതമ്യം ഇപ്പം സോഷ്യൽ മീഡിയ.
സോഷ്യൽ മീഡിയയിലെ പറഞ്ഞതിനൊക്കെ നമ്മൾ മറുപടി പറയണ്ടായിരുന്നു. രണ്ടുപേരും മുൻ മുഖ്യമന്ത്രിമാരാണ്. ഉമ്മൻചാണ്ടിയുടെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വാഹനം എം സി റോഡിലൂടെ കോട്ടയത്ത് പോയി അവിടെ സംസ്കരിച്ചു. വി എസ് അച്യുതാനന്ദൻ മുൻ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെത് നാഷണൽ ഹൈവേയിൽ കൂടി പോയി അത് ആലപ്പുഴയിൽ സംസ്കരിച്ചു. അത്ര വ്യത്യാസം ഞാൻ കാണുന്നില്ല. അവർ രണ്ടുപേരോടും ജനങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, അതിൻ്റെതായ ആദരവ് ജനങ്ങൾ നൽകി. എല്ലാവരും ഇഷ്ടമുള്ളവർ, അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവരോട് ആദരവ് നൽകി. പൊതുസമൂഹത്തിനൊരു ബഹുമാനം അവരോട് രണ്ടുപേരോടും ഉണ്ടായിരുന്നു. പല കാരണങ്ങളുണ്ട്, പല കാരണങ്ങളുമുണ്ട്, രണ്ട് വ്യത്യസ്തമായ കാരണങ്ങളാണ് അത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ച് ചാനലിലിരുന്ന് പറഞ്ഞ ആൾക്കെതിരെ, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആൾക്കെതിരെ ഒരു കേസ് കൊടുത്തില്ല ഗവൺമെന്റ്. അധിക്ഷേപിച്ച് സംസാരിച്ച അച്യുതാനന്ദനെ കുറിച്ച് ആരോ പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞ് അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു, വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തു. ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ച് ചാനലിലിരുന്ന് സംസാരിച്ച ആൾക്കെതിരെ കേസെടുത്തില്ല. പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് വളരെ വൃത്തിഹീനമായ വൃത്തികെട്ട രീതിയിൽ ഇട്ട ആൾക്കെതിരെ കേസെടുത്തില്ല. ഗവൺമെന്റ് കേസെടുക്കുന്നത് ഇഷ്ടക്കാർക്കെതിരെയാണ്. കണ്ടില്ലേ, വിതുരയിൽ കേസെടുത്ത്, വിതുരയിൽ വീട്ടുകാർ മുഴുവൻ പറഞ്ഞു കോൺഗ്രസ് പ്രവർത്തകരാണ് ഞങ്ങളുടെ സഹോദരനെ വാഹനത്തിൽ കയറ്റിയത്, ആംബുലൻസിൽ കയറ്റിയത്, ആംബുലൻസ് ആരും തടഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ സി പി എമ്മിന്റെ ഒരു കള്ളപ്രചരണം നടന്ന് ആംബുലൻസ് തടഞ്ഞുകൊണ്ടാണ് ആൾ മരിച്ചുപോയത്. ആ കള്ളപ്രചരണത്തിന് ബലം കൊടുക്കാൻ പോലീസ് കള്ളക്കേസെടുത്തു, അവർക്കെതിരെ ജാമ്യമില്ലാത്ത കേസെടുത്തു. കോടതി ജാമ്യം കൊടുത്തു. കോടതിക്ക് മനസ്സിലായി എന്താണ്. വിഷ്വൽ വരെ ഉണ്ട്, നിങ്ങളുടെ വിഷ്വൽ ഉണ്ട്. അവര് ഈ കോൺഗ്രസ് പ്രവർത്തകർ ഈ ആളെ രോഗിയെ ആംബുലൻസിലേക്ക് കയറ്റണത്. അപ്പൊ പോലീസൊക്കെ തോന്നിയ പോലെയാണ്. മൊത്തം സിസ്റ്റം പോയിരിക്കുകയാണല്ലോ, സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണല്ലോ. എത്ര ഒരു മനോഹരമായ വാചകമാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. ഓരോ ദിവസവും അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാരോഗ്യത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത് ആരോഗ്യമന്ത്രി. ആ ആ വാക്ക് ഞാൻ ഉപയോഗിക്കില്ല. പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് സിസ്റ്റത്തിലെ തകരാറ്, ഏഹ് ആഭ്യന്തര വകുപ്പിലെ സിസ്റ്റത്തിൽ തകരാറ്, ജയിലിലെ സിസ്റ്റത്തിൽ തകരാറ്. കണ്ടില്ലേ? ആ എന്തൊക്കെയാണ് ജയിലിൽ കിട്ടുന്നത്? ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നത് അവിടുത്തെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി പ്രതികൾക്ക് അവിടെ എല്ലാ സൗകര്യവും കൊടുക്കുമായിരുന്നു. അവരാണ് മെനു നിശ്ചയിക്കുന്നത്. ചൈനീസ് വേണോ, തണ്ടൂരി വേണോ, ബാക്കി മലബാറിലെ കോഴിക്കറി വേണോന്ന് തീരുമാനിച്ച് നേരത്തെ തലേ ദിവസം എഴുതി കൊടുത്താൽ പിറ്റേ ദിവസം അവരുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമാണ്. പിന്നെ അവർ പറയുന്ന ബ്രാൻഡാണ് ലിക്കർ കൊടുക്കാറ്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവർക്ക് കൊടുക്കാറുള്ളത്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നു. അത് സർക്കാർ പ്രിയപ്പെട്ട ആളാണ്. ഗോവിന്ദസ്വാമി ഇത്ര പ്രിയപ്പെട്ട ആളാന്ന് എനിക്ക് ഇന്നലെയാണ് മനസ്സിലായത്. സർക്കാരിന് അയാൾക്ക് എന്തെല്ലാം സൗകര്യം കൊടുത്തു കൊടുത്ത് അയാള് ഒന്നര മാസം കൊണ്ട് ഈ ഇത് ഇത്രയും വലിയ ഒരു കുറ്റവാളി ജയിലിൽ കിടക്കുമ്പോ അയാൾ ഒന്നര മാസം കൊണ്ട് ബ്ലേഡ് വെച്ച് ഇത് മുറിച്ചുകൊണ്ടിരുന്നു. ആരും അറിഞ്ഞില്ല, ക്യാമറയിലും കണ്ടില്ല. ഗോവിന്ദസ്വാമിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിരുന്നു അതിൻ്റെ അകത്ത്. പിന്നെ ഈ തുണിയൊക്കെ, അയ്യോ ഈ ജയിൽ ഇത്രയും വലിയ സംഭവമാണെന്ന് പുറത്താരും അറിയണ്ട, ഇത്രയും നല്ല ബെഡ്ഷീറ്റൊക്കെ ജയിലിൽ കിട്ടുമെന്ന്. എന്തൊരു നല്ല ബെഡ്ഷീറ്റ്, എത്ര ബെഡ്ഷീറ്റുകൾ, മനോഹരമായ ബെഡ്ഷീറ്റുകൾ. ഏത് ഇത് കുട്ടിയും മുറിക്കാൻ കൂട്ടി കെട്ടി ചാടാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല പാൻറ്, നല്ല ഷർട്ട്.
ഒരു ഷർട്ടല്ല, പല കളറിലുള്ള ഷർട്ടുകൾ. എത്ര ഷർട്ടും എത്ര ഇതൊക്കെ ഇട്ടാണ് ഇയാൾ ഈ ജയിലിൽ ചാടിയത്. ഈ ഒരു കൈ മാത്രമുള്ള സ്വാധീനമുള്ള ആൾ ഇത്രയും പൊക്കത്തിൽ കൂടി ജയിലിൽ ചാടിയത്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ടാർസന്റെ സിനിമയെ പോലും ഈ ചാട്ടം കണ്ടിട്ടില്ല. ടാർസൻ, യഥാർത്ഥ ടാർസൻ പോലും ഇതുപോലെ ചാടിയിട്ടില്ല. അദ്ദേഹമൊക്കെ ഇങ്ങനെ ഊഞ്ഞാലും വന്ന് ആടുന്ന പോലെ ഇങ്ങനെ വള്ളിയൊക്കെ പിടിച്ച് മരത്തും വന്ന് ഇങ്ങനെ ചാടുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയ മതിൽ ടാർസൻ പോലും, ടാർസൻ സിനിമയെ പോലും ചാടിയിട്ടില്ല. എന്താ നടക്കുന്നത് ജയിലിലൊക്കെ? എന്താ നടക്കുന്നത്? കൊടും കുറ്റവാളിയെ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണിത്. കൊടും കുറ്റവാളിയെ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ്. അരമണിക്കൂർ കൂടുമ്പോ വാടാ നോക്കാം എന്നിട്ടാണ് ഇയാൾ ചാടിപ്പോയിരിക്കുന്നത്. എന്നിട്ട് അഞ്ചു മണിക്കറിയിട്ട് ഏഴ് മണിക്കാണ് പോലീസിനെ അറിയിച്ചത്. ആ സീക്വൻസ് വായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചിരിച്ചിരിച്ച് മണ്ണ് കപ്പിക്കരുത്. സിസ്റ്റത്തിന്റെ ഫെയിലിയറാണ്, എല്ലാം സിസ്റ്റം പോയിരിക്കുക.
ഇതിപ്പോ ഇത്രയും ഇതിപ്പോ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ചാടിയത്. നേരത്തെ യു ഡി എഫിന്റെ ഒരു മന്ത്രിയുള്ള സമയത്ത് മന്ത്രിയുടെ കാറിലൊരു തടവ് പുള്ളി ജയിലിലായി തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്.
തടവ് പുള്ളികൾ ഇതിനു മുമ്പ് ചാടിയിട്ടുണ്ട്. ഇത് ഇത് ചാടിയത് എങ്ങനെയാണ്? ഇത് അതിന് ന്യായീകരണമൊന്നുമില്ല. തടവ് പുള്ളികൾ ലോകത്തെ എല്ലായിടത്തും പാരീസിലെ ബാസിലെ ജയിലിൽ നിന്ന് വരെ ചാടിയിട്ടുണ്ട്. അതല്ല, തടവ് പുള്ളികൾ ചാടണല്ലോ വാർത്ത. ഇതുപോലത്തെ ഒരു കൊടും കുറ്റവാളി കണ്ണൂർ ജയിലിൽ നിന്ന് ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടാക്കി ചാടിയത് അയാൾ ഒറ്റയ്ക്ക് ചെയ്താണോ? എല്ലാ സൗകര്യങ്ങളും അയാൾക്ക് അകത്ത് ചെയ്തു കൊടുത്താണ്. അവിടെ നടക്കുന്നത് ഇതാണ്, അതാണ് നടക്കുന്നത്, അതാണ് നടക്കുന്നത്.
അല്ല
അതിന് ഒരു ന്യായീകരണവും വേണ്ട, അതൊന്നും ഒരു ന്യായീകരിക്കവും വേണ്ട. അതൊക്കെ ന്യായീകരണ തൊഴിലാളികൾക്ക് ക്യാപ്സൂൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതിൽ കൊടുത്താൽ മതി, നമ്മളോട് പറയണ്ട. ആ ക്യാപ്സൂളൊന്നും വേണ്ട. ഇത് ഇത് സിസ്റ്റത്തിന്റെ സിസ്റ്റത്തിന്റെ ഫെയിലിയറാണ്. സിസ്റ്റം പോയി, ഈ സിസ്റ്റം ഇല്ല. ഔട്ട്ഡേറ്റഡ് ആയ കാലഹരണപ്പെട്ട സർക്കാരാണിത്. ലോകം എവിടെയാണ് എന്നറിയാത്ത കാലഹരണപ്പെട്ട സർക്കാരാണിത്. അത് അറിയാം.
അല്ല, കോൺഗ്രസിന്റെ മന്ത്രിയുടെ കാറിൽ ചാടിയതാണ് നല്ല സിസ്റ്റം പറയുന്നത്.
വേറെ വല്ലതും ഉണ്ടോ?
ഈ മൂവാറ്റുപുഴയിൽ ഇപ്പം എസ് എൻ ഡി പി നേതൃസംഗമത്തിൽ വെള്ളാപ്പള്ളി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് പ്രതിപക്ഷ നേതാവ് ഈഴവ വിരോധിയായ നേതാവാണ്, സ്ഥാനം ഉറപ്പിക്കാനുള്ള നീക്കങ്ങളാണ് താങ്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, സുധാകരനെ ഈഴവനായതുകൊണ്ടാണ് കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത്, ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പം യോഗത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അദ്ദേഹത്തോട് ഞാൻ മറുപടി ഒന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു അറിവിന് വേണ്ടിയിട്ട് ഞാൻ പറയാം. ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് എം എൽ എ ആയിട്ടിരിക്കുന്നു. എൻ്റെ നിയോജക മണ്ഡലത്തിൽ അൻപത്തിരണ്ട് ശതമാനം വോട്ടർമാർ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അൻപത്തിരണ്ട് ശതമാനം. ഞാൻ റെപ്രസെന്റ് ചെയ്യണ കമ്മ്യൂണിറ്റി നാലാം സ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്തായിട്ടാണ് എൻ്റെ നിയോജക മണ്ഡലത്തിൽ. അൻപത്തി രണ്ട് ശതമാനം വോട്ട്. രണ്ട് ലക്ഷം വോട്ടുള്ളപ്പോൾ ഒരു ലക്ഷത്തി നാലായിരം വോട്ട്. ഏഹ് എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന ആളുകൾ എൻ്റെ നിയോജകമണ്ഡലത്തിലെ ആളുകൾ.